നമസ്കാരം. അങ്ങനെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. എൽ ഡി എഫിന് കനത്ത പരാജയമെന്നൊന്നും പറയാൻ കഴിയില്ല. നേരിയ രീതിയിലുള്ള ഒരു പരാജയം എൽ ഡി എഫിനും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, ഫൈനലിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ സമയത്ത് എൽ ഡി എഫ് എന്തൊക്കെ കാര്യങ്ങളിലാണ് ജാഗ്രത പുലർത്തേണ്ടത്, ഏതൊക്കെ വിഷയങ്ങളിലാണ് വ്യക്തത വരുത്തേണ്ടത്, പ്രതിപക്ഷം ഏതൊക്കെ രീതിയിലാകും ഭരണപക്ഷത്തെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തുക, ഇതൊക്കെയാണ് ഈ വാർത്തയിലൂടെ ഞാൻ വിശദീകരിക്കുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരെ പ്രതിപക്ഷം എടുത്ത് പയറ്റാൻ സാധ്യതയുള്ള ഒരായുധം അത് ശബരിമല വിഷയം തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചത് ശബരിമലയാണ് എന്ന വിലയിരുത്തലിൽ തന്നെയാണ് യു ഡി എഫ് നിലവിലുള്ളത്. പോറ്റിയെ കേറ്റിയെ സോങ്ങൊക്കെ വലിയ രീതിയിൽ തന്നെ യു ഡി എഫിന് ഗുണം ചെയ്തു എന്ന് പറയുമ്പോഴും ശബരിമല വിഷയമൊന്നും വലിയ കോട്ടമുണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾ പന്തളം പിടിച്ചില്ലേ എന്നൊക്കെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ആ വാദങ്ങളെ ചെറുക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഒക്കെ ശബരിമല വിഷയം വലിയ തോതിൽ തന്നെ എൽ ഡി എഫിനെ ക്ഷീണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ വിലയിരുത്തൽ. അതെങ്ങനെയെന്ന് ഞാനൊന്ന് വിശദീകരിച്ചു പോകാം. അതായത് പത്മകുമാറിനെ പോലുള്ള ആളുകളെയൊക്കെ എസ് ഐ ടി തൂക്കുമ്പോഴും അയാളെ അറസ്റ്റ് ചെയ്ത് അകത്തിടുമ്പോഴും ഒക്കെ അയാൾ ഇപ്പോഴും പാർട്ടിയിലുണ്ട് എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ശബരിമല വിഷയത്തിൽ സർക്കാർ വിശ്വാസികൾക്കൊപ്പമാണ് എന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നമുക്ക് ഈ വിഷയത്തിൽ ഒന്നും മറയ്ക്കാനില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നമ്മുടെ നിലപാട് ഈ ശബരിമലയിൽ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ള ആളുകളെ മുഴുവൻ അകത്തിടണം എന്നുള്ളതാണെങ്കിൽ എന്തുകൊണ്ട് പത്മകുമാറിനെ സർക്കാർ സംരക്ഷിക്കുന്നു? എന്തുകൊണ്ട് അയാളെ ഈ പറയുന്ന എസ് ഐ ടി തൂക്കിയിട്ടും പാർട്ടി അയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കുന്നില്ല എന്ന് ചോദ്യം ഉയർന്നു കേൾക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല, പല സഖാക്കളും അടക്കം ചോദിക്കുന്ന ചോദ്യമാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ പലരുമായി സംവദിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ മുഴുവൻ ആളുകളും ശിക്ഷിക്കപ്പെടണമെന്ന് എൽ ഡി എഫ് പറയുമ്പോഴും സർക്കാർ പറയുമ്പോഴും തീർച്ചയായും ഈ വിഷയത്തിൽ അകത്തു പോയിട്ടുള്ള അല്ലെങ്കിൽ സംശയം നിലനിൽക്കുന്ന ആളുകളെയൊക്കെ മാറ്റി നിർത്തണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരെയൊക്കെ പുറത്താക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ മാത്രമാണ് ജനങ്ങൾ മുമ്പിൽ ഈ വിഷയത്തിൽ ശബരിമലയ്ക്കൊപ്പമാണ് പാർട്ടി എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പത്മകുമാറിനെ പോലുള്ള ആളുകളൊക്കെ അകത്ത് കിടക്കുമ്പോഴും പത്മകുമാറിനെയൊക്കെ പുറത്താക്കാതെ ഞങ്ങൾ ഈ വിഷയത്തിൽ ശബരിമല വിശ്വാസികൾക്കൊപ്പമാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ അത് ഏത് രീതിയിൽ എടുക്കുമെന്ന് എന്തായാലും എൽ ഡി എഫ് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട് എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പത്മകുമാറിനെ പോലുള്ള ആളുകളെ സംരക്ഷിക്കുമ്പോൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് എൽ ഡി എഫിനെ ആക്രമിക്കാൻ ഒരായുധം, ഒരു വടി നമ്മളെടുത്ത് അവർക്ക് കൊടുക്കുന്നതിന് തുല്യമാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം പത്മകുമാറിനെ പുറത്താക്കുകയും അത്തരത്തിലുള്ള ആളുകളെ, ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ പുറത്താക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എൽ ഡി എഫിന് ഒരു വലിയ രീതിയിൽ തന്നെ അയ്യപ്പ വിശ്വാസികളുടെയും ഒപ്പം ഈ ഈ നമ്മുടെ സൊസൈറ്റിയിലെ വലിയ ഒരു ഭൂരിഭാഗം ആളുകളുടെയും ഒക്കെ സപ്പോർട്ട് കിട്ടാനായിട്ട് സാധ്യതയാകും എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാധ്യമങ്ങൾ പോലും ഈ ശബരിമല വിഷയമൊന്നും ഇപ്പോ ചർച്ച ചെയ്യുന്നത് പോലെ ചർച്ച ചെയ്ത് എൽ ഡി എഫിനെ ഒരു ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുകയില്ല എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശബരിമല വിഷയവുമായി ഈ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷം കളത്തിലേക്ക് ഇറങ്ങും. അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ പന്തളം പിടിച്ചില്ലേ, അല്ലെങ്കിൽ അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, എസ് ഐ ടി ഇന്ന ആളുകളെയൊക്കെ പൊക്കിയില്ലേ, എന്തായാലും അവസാനം എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു ആരെങ്കിലുമൊക്കെ ഈ വിഷയത്തിൽ കുറ്റക്കാരാണോ എന്നൊക്കെ തെളി തെളിയട്ടെ, അതിനുശേഷം നടപടി സ്വീകരിക്കാം എന്ന ന്യായങ്ങളൊന്നും നിർത്തിയിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. മറ്റൊരു രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് നമുക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഇത്രയും വൃത്തികെട്ട അല്ലെങ്കിൽ ഇത്രയും പൊതുശല്യമായിട്ടുള്ള ഒരു എം എൽ എയെ നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കണ്ടിട്ടേയില്ല. എം എൽ എ എന്ന് പറയുന്ന ഒരു പ്രിവിലേജ് വെച്ചുകൊണ്ട് ഈ നാട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ ശല്യം ചെയ്ത് അതുപോലെ തന്നെ ഒരു ബലാത്സംഗ വീരനെ പോലെ അഴിഞ്ഞാടുന്ന ഒരാളെ നമ്മൾ കണ്ടു. അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിരോധിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു യു ഡി എഫിന് ബുദ്ധിയുണ്ടെങ്കിൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല. ഇനി സീറ്റ് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ അയാളെ അറ്റാക്ക് ചെയ്യാനായിട്ട് രംഗത്തേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഈ പറയുന്ന പോലെ നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു, നിങ്ങൾ രാജിവെപ്പിച്ചോ രാഹുൽ മാങ്കൂട്ടത്തെ എന്നൊക്കെ ചോദിക്കുമ്പോഴും നമുക്കുമുണ്ട് പ്രശ്നങ്ങൾ. എന്താകും നമ്മൾ നേരിടാൻ പോകുന്ന, അല്ലെ എൽ ഡി എഫ് നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട ആ വിഷയത്തിലെ ഒരു വെല്ലുവിളി മുകേഷിന്റെ കാര്യത്തിൽ എന്ത് സ്വീകരിച്ചു എന്നുള്ളതാണ്. കോടതി വിധി വരട്ടെ, കോടതി വിധി വന്ന ശേഷം നടപടി സ്വീകരിക്കാം എന്ന് എൽ ഡി എഫ് പറയുന്നതിലായില്ല. അതായത് നമ്മൾ അവരെ ഒരു ഒരു എതിർ പാർട്ടിയിലുള്ള ആളുകൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഇടയിൽ അത്തരം ആരോപണം വന്നിട്ടുള്ള ആളുകൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യം പൊതുവെ ജനങ്ങൾ അവരുറ്റുനോക്കുമെന്നേ. നമ്മൾ ഇറക്കുന്ന അത്തരം പ്രതികരണങ്ങളിലൊന്നും ജനങ്ങൾ അത് തന്നെ ഉൾക്കൊള്ളണമെന്നൊന്നുമില്ല. നമ്മൾ ആ വിഷയത്തിൽ എന്ത് സ്വീകരിച്ചു, അവർ പുറത്താക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ അവർ രാജിവെക്കാത്തതോ രാജിവെപ്പിക്കാത്തതുകൊണ്ട് ഞങ്ങൾ രാജിവെപ്പിച്ചില്ല, ഈ വാദങ്ങൾക്കൊന്നും ഒരു കഴമ്പില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും അത്തരത്തിലുള്ള ആരോപണം പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിലുള്ള ഏതെങ്കിലും എം എൽ എമാർക്കെതിരെയോ ആർക്കെതിരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിലുമൊക്കെ നമുക്ക് എങ്ങും നോക്കാതെ ഇത്തരം ആളുകൾക്കെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾക്കെതിരെ ശബ്ദമുയർത്താൻ കഴിയും. ഇനി നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിലോ സർക്കാർ അത് ഇരയ്ക്കൊപ്പമാണ്, അതിജീവിതയ്ക്കൊപ്പമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എടുത്തിട്ടുള്ള നിലപാടുകൾ അഭിനന്ദനാർഹമാണ്, മാതൃകാപരമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർക്കൊപ്പം എന്ന പരിപാടി പരിപാടിയിൽ ഗോവിന്ദ മാഷ് പങ്കെടുക്കാൻ ചെല്ലുന്നുണ്ട്. പങ്കെടുക്കാൻ ചെല്ലുമ്പോഴും പൊതുവെ ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ കെ ടി കുഞ്ഞുമുഹമ്മദിന്റെ കാര്യത്തിൽ സർക്കാർ ആർക്കൊപ്പമാണ്, അല്ലെങ്കിൽ മുകേഷിന്റെ കാര്യത്തിൽ സർക്കാർ ആർക്കൊപ്പമാണ് എന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ചൂളിപ്പോകുന്നുണ്ട് ഇവിടുത്തെ സഖാക്കൾ, അല്ലെങ്കിൽ ചൂളിപ്പോകുന്നുണ്ട് ഇടയ്ക്കൊക്കെ ഇടയ്ക്കെങ്കിലും ഒക്കെ പാർട്ടി എന്നുള്ള കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന കാര്യം കൂടി ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന ആളുകൾക്കൊപ്പമാണ് എന്ന് പറയുമ്പോഴും ഇന്ന ആളുകൾക്കൊപ്പമാണ് ഏത് കാര്യത്തിലും രാഷ്ട്രീയം നോക്കാതെ ആ വിഷയത്തിൽ ഇന്ന ആൾക്കൊപ്പമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയണം. അത് വലിയ രീതിയിൽ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ച് കോട്ടമുണ്ടാക്കാനല്ല നേട്ടമുണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ പാർട്ടി വിലയിരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വർഗീയതക്കെതിരെ വലിയ രീതിയിലൊരു പോരാട്ടമാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് യു ഡി എഫിന് പോലും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമാണ് ഈ സർക്കാരിനെ. ഈ സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു വർഗീയ കലാപങ്ങളും ഉണ്ടാകില്ല എന്നുള്ളൊരു വിശ്വാസം ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഉണ്ട് എന്നതൊരു വലിയ വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന ഈ ഒരു മുന്നണി അത് വർഗീയതയ്ക്കൊപ്പമാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി യു ഡി എഫ് വലിയ ശ്രമം നടത്തും. എങ്ങനെയാണ് അത് അവർ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമം നടത്തുക? അൻവറിനെ പോലുള്ള വാ പോയ കോടാലികളെയൊക്കെ രംഗത്തേക്ക് ഇറക്കി അവർ ശ്രമം നടത്തും. ഒരു കാര്യം ഞാൻ പറയാം. ദ ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം വരുന്നുണ്ട്. ആ അഭിമുഖത്തിൽ മലപ്പുറത്തെ പറ്റി പറയാത്തൊന്ന് പറഞ്ഞു എന്ന രീതിയിൽ ദ ഹിന്ദു ആ ഉൾപ്പെടുത്തുകയാണ് ആ ഒരു അഭിമുഖത്തിൽ. ആ സമയത്ത് പ്രതിപക്ഷം അല്ലെങ്കിൽ അൻവർ ഈ ഒരു വിഷയം വലിയ വിവാദമാക്കി വലിയ ചർച്ചയാക്കി കൊണ്ടുവരുമ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം ചോദിക്കുന്നത്. അങ്ങനെ എന്തുകൊണ്ട് വൈകി വിശദീകരണം ചോദിക്കുന്നു എന്ന ഒരു തോന്നൽ ജനങ്ങൾക്കുണ്ടാകാം. ആ അവരുടെ തോന്നൽ, ആ തോന്നലിനെ ആളുകൾക്ക് അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് എൽ ഡി എഫിനെതിരെയുള്ള ഒരു വികാരമാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അത്തരം സംഭവങ്ങൾ വരുമ്പോൾ തീർച്ചയായും പെട്ടെന്ന് തന്നെ ഒരു വാർത്തയാകാനൊന്നും നോക്കി നിൽക്കരുത്. അതിനു മുമ്പ് തന്നെ നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. അതിനുശേഷം ദ ഹിന്ദു ദിനപത്രം ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണെന്ന് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞൊക്കെ അവർ ആ അതേ ദ ഹിന്ദു ദിനപത്രത്തിൽ തന്നെ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ടെങ്കിലും എത്ര ആളുകൾ അത് കണ്ടു? ആരെങ്കിലും കണ്ടോ? കുറച്ചധികം ആളുകൾ കണ്ടു എന്നൊക്കെ ചില ആളുകളൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും കുറച്ചധികം ആളുകളൊന്നും കണ്ടില്ല. നെഗറ്റീവ് വാർത്തകൾ സ്പ്രെഡ് ചെയ്യുന്നതിന്റെ അത്രയും വേഗതയിൽ ഒരിക്കലും ഒരു പോസിറ്റീവ് വാർത്ത ആളുകളിലേക്ക് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. വെള്ളാപ്പള്ളി വലിയൊരു തലവേദന തന്നെയാണ് ഈ സർക്കാരിനെ സംബന്ധിച്ച്. വെള്ളാപ്പള്ളി നടേശൻ ഓരോയിടങ്ങളിലും നടത്തുന്ന മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ, വർഗീയ പരാമർശങ്ങളൊക്കെ വലിയ തോതിൽ തന്നെ എൽ ഡി എഫിന് വലിയ ക്ഷീണമായി മാറുന്നുണ്ട്. ഒരേ സമയം വർഗീയതയ്ക്ക് വർഗീയതയ്ക്ക് എതിരാണ് എന്ന് പറയുമ്പോഴും അതേ സർക്കാർ തന്നെയാണ്, അതേ സർക്കാരിലെ മുഖ്യമന്ത്രി അടക്കം വെള്ളാപ്പള്ളി നടേശനെ കിട്ടുന്ന വേദികളിലൊക്കെ വെള്ള പൂശുന്നുണ്ട്, ന്യായീകരിക്കുന്നുണ്ട്. ഇതൊക്കെ എൽ ഡി എഫിനും സർക്കാരിനും ഗുണം ചെയ്യുമോ? ഇല്ല. വർഗീയതക്കൊപ്പമാണ് സർക്കാർ എന്ന് പറയുമ്പോൾ ആ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ച നിങ്ങൾ ഒരു മുഖ്യമന്ത്രിയുടെ ഒരു പ്രസംഗം കേട്ടില്ലേ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോ ഇത് ഡിജിറ്റൽ ഡിജിറ്റൽ കാലഘട്ടമാണല്ലോ. ആ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഓരോ വീഡിയോകളും നമ്മുടെ കയ്യിൽ കിട്ടുമല്ലോ, അത് നമുക്ക് ജനങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ കഴിയും. അങ്ങനെ കാണിച്ചുകൊണ്ട് പ്രതിപക്ഷമൊക്കെ ഒരു പ്രചാരണം നടത്തുമ്പോൾ അത് വലിയ തോതിൽ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ച് ദോഷം ചെയ്യും എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശനെ ചുമന്നുകൊണ്ട് നടക്കുന്നത് അത് ഈ സർക്കാരിന് ഒട്ടും നല്ലതല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് പോലും വെള്ളാപ്പള്ളി നടേശൻ നടത്തിയൊരു പ്രതികരണം കേട്ട് ഞാൻ അതിശയിച്ചു പോയി. അദ്ദേഹം പറയുന്നത്, ഞാനാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ തോൽവിയാവാൻ കാരണമെങ്കിൽ തങ്ങളൊക്കെ സഞ്ചരിക്കുമ്പോൾ തങ്ങളുടെ വണ്ടിയിൽ കയറുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയല്ലേ, ഞാനിപ്പോ മുഖ്യമന്ത്രിയുടെ വില കൂടിയ വാഹനത്തിൽ കയറിയത് താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടല്ലേ ഈ രീതിയിലൊക്കെ പലരും പറഞ്ഞുണ്ടാക്കുന്നത് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ കാണാനിടയായി. തീർച്ചയായും വെള്ളാപ്പള്ളി നടേശനെ ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സർക്കാർ നല്ല രീതിയിൽ തന്നെ അയാള് ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നത് ആലോചിച്ച് വേണം രംഗത്തേക്ക് വരാൻ വേണ്ടി. വെള്ളാപ്പള്ളി പള്ളി നടേശൻ ഇപ്പോ എൽ ഡി എഫ് നല്ലതാന്ന് പറയും, കുറച്ചേരം കഴിയുന്ന പറയും എൽ ഡി എഫ് ചീത്തയാന്ന് പറയും. അങ്ങനെ ഒതളങ്ങയുടെ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എൽ ഡി എഫിനെതിരെ യു ഡി എഫ് എടുത്ത് പയറ്റാൻ സാധ്യതയുള്ള മറ്റൊരു വലിയ ആയുധം എന്താണ്? അതായത് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞതെല്ലാം പ്രാവർത്തികമാക്കിയ ഒരു സർക്കാരാണ്. പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തന്നെ ഈ സർക്കാർ പ്രാവർത്തികമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇവർ എന്താണ് ചെയ്യാൻ സാധ്യത? വികസനങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ മാക്സിമം ശ്രമം നടത്തും. ഞങ്ങൾ വന്നാൽ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞാകും ഒരുപക്ഷെ ഈ തവണയും ഈ പറയുന്ന യു ഡി എഫ് വോട്ടർമാരെ പറ്റിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുക. അവിടെ എന്താണ് എൽ ഡി എഫ് ഒരു ജാഗ്രത കാണിക്കേണ്ടത്? എൽ ഡി എഫ് ചെയ്തിട്ടുള്ള വികസനങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ L D F three point zero സംഭവിക്കാൻ, അതായത് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങൾ, ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്തിപ്പെട്ടാൽ തന്നെ പൊതുവെ എൽ ഡി എഫിനത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഇടയാകും. യു ഡി എഫിന്റെ ഭരണകാലത്തുണ്ടായിരുന്ന ഭരണം എങ്ങനെയായിരുന്നു, പിണറായി വിജയന്റെ ഭരണകാലത്തുണ്ടായിരുന്ന കാര്യങ്ങൾ എങ്ങനെയായിരുന്നു, ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്യപ്പെട്ടാൽ തന്നെ യു ഡി എഫിനെ നിലംപരിശാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് മുടങ്ങാതെ ഇപ്പോഴും നമ്മൾ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ആ സമയത്ത് യു ഡി എഫിന്റെ ഭരണകാലത്ത് അറിയാമല്ലോ, പതിനെട്ട് മാസമൊക്കെയാണ് കുടിശ്ശിക വരുത്തിയിരുന്നത്. ആ കുടിശ്ശിക വരുത്തിയ ശേഷം അതെല്ലാം ഒരുമിച്ച് കൊടുത്ത സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ. ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടണം. ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, വ്യവസായ മേഖലയിൽ, അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ നേടിയ നേട്ടങ്ങളെ പറ്റി നമുക്ക് പറയാൻ കഴിയണം. യു ഡി എഫ് അടച്ചുപൂട്ടിയ സ്കൂളുകൾ എങ്ങനെ നമ്മൾ തുറന്നുവെന്നും അതുപോലെ തന്നെ യു ഡി എഫിന്റെ കാലത്തെ നമ്മുടെ ഇവിടുത്തെ സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ എന്തായിരുന്നുവെന്നും ഒക്കെ ചർച്ച ചെയ്യപ്പെടണം. അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കണം. അന്ധകാലവും ഇന്ധകാലവും എപ്പടി എന്ന് ജനങ്ങൾക്ക് അറിയാൻ വേണ്ടി ഡിജിറ്റൽ മീഡിയ മാക്സിമം യൂസ് ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട സമയമാണ്. അത് അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങൾ ഒരുപാട് വ്യാജ വാർത്തകൾ ഇനി പ്രചരിപ്പിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനെ കരുതിയിരുന്ന് പ്രതിരോധിക്കാനും ഈ സർക്കാരിന് കഴിയണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. L D F three point zero സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ L D F three point zero സംഭവിക്കണമെങ്കിൽ വലിയ തോതിൽ തന്നെ നമ്മൾ പണിയെടുക്കേണ്ടതുണ്ട്. എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ക്ഷീണം അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാവർക്കും ഒരു ബോധ്യം വന്നിട്ടുണ്ട്. അതായത് അത്ര പെട്ടെന്ന് അത്ര നിസാരമായിട്ടൊന്നും നമുക്ക് ഈ പറയുന്ന വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഇതുപോലെ ഓവർ കോൺഫിഡൻസ് വെച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വിജയം നേടാൻ കഴിയില്ല. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ പല മന്ത്രിമാരും മറ്റുള്ള ആള് മറ്റ് എം എൽ എമാരും അങ്ങനെ ഒരു ഇടതുപക്ഷത്തിലെ പല ആളുകളുമൊക്കെ ഇത്തിരി ഹെഡ് വെയിറ്റ് ഉള്ള ചില ആളുകളൊക്കെ ഉണ്ട്. അവർ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുക, ജനങ്ങളുമായി ഇടപഴകുക. ഈ സർക്കാരും ഈ പാർട്ടിയും ഒക്കെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന പാർട്ടിയും സർക്കാരുമാണെന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടാകണം. അങ്ങനെ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ L D F three point zero സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു മന്ത്രിക്കെതിരെ പോലും ഒരു അഴിമതി ആരോപണവും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് ഒരു റെക്കോർഡാണ്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടണം. അങ്ങനെ എല്ലാ രാഷ്ട്രീയവും ചർച്ച ചെയ്യപ്പെടണം. ഇവിടെ പ്രതിപക്ഷത്തെ ചെറുക്കാൻ, ബി ജെ പിയെ ചെറുക്കാൻ അതിശക്തമായിട്ടുള്ള വ്യക്തമായ പ്ലാനിങ്ങിലൂടെ ഇറങ്ങേണ്ടതുണ്ട്. ഇതൊക്കെ പറഞ്ഞു തന്നെ പോകണം. അതുകൊണ്ടാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അത് വരുന്ന വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.